ഓ, ഇതായിരുന്നോ വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്? അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അമ്മു തലയാട്ടി. അങ്ങനെ അവർ വണ്ടിയിൽ നിന്നും ഇറങ്ങി. എന്നാൽ ആദിയുടെ കാറിൽ നിന്നും ഇറങ്ങുന്ന അമ്മുവിനെ കണ്ടതും ഒരു കണ്ണിൽ ദേഷ്യം നിറഞ്ഞു. ദേഷ്യം നിയന്ത്രിക്കാനാവാതെ ചുമരിൽ ആഞ്ഞടിച്ചു. ഉം, എന്താണ് കെട്ടിയോനും കെട്ടിയോളും കൂടെ ഒരു അനു ഒന്നാക്കിക്കൊണ്ട് അമ്മുവിനോട് ചോദിച്ചു. ഓ, ഒന്ന് പതുക്കെ പറ പെണ്ണെ, ആരും കേൾക്കണ്ട. ഓ, ഞാൻ ആ കാര്യം മറന്നുപോയി. ഉം, വാ. അങ്ങനെ അവർ ക്ലാസ്സിലേക്ക് നടന്നു. അവർ നടന്നു വരുന്നത് ദേഷ്യത്തോടെ അഡോണ നോക്കി നിന്നു. നിന്നെ ഞാൻ കാണിച്ചു തരാടി, നിനക്ക് ആദിസാറിനെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം, എന്നാൽ ഒരിക്കലും ഞാൻ വിട്ടുതരില്ലടി. അതും പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ അമ്മുവും നന്ദുവും ക്ലാസ്സിൽ കയറി. ക്ലാസ്സിലപ്പോൾ കുറച്ച് കുട്ടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ക്ലാസ്സിൽ ബാഗ് വെച്ച് അവർ പുറത്തേക്കിറങ്ങാൻ നിന്നു. ഡോറിൽ തന്നെ ഒരു ഗൂഢമായ ചിരിയോടെ അഡോണ ഉണ്ടായിരുന്നു. അഡോണ മുന്നിലേക്ക് കാല് നീട്ടിപ്പിടിച്ച് അമ്മു അത് ശ്രദ്ധിക്കാതെ അഡോണയുടെ കാലിൽ തട്ടി വീഴാൻ പോയതും അമ്മു കണ്ണുകൾ ഇറുക്കെ പിടിച്ചു. അപ്പോഴേക്കും അവളെ താങ്ങിയിരുന്നു ഒരു കയ്യ്. അമ്മു കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ കാണുന്നത് തന്നെ താങ്ങി പിടിച്ചിരിക്കുന്ന ആദിയെയാണ്. അവൾ അവന്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നു. ആദിയും ഒരു വേള അമ്മുവിന്റെ കുഞ്ഞി കണ്ണുകളിലേക്ക് നോക്കി നിന്നുപോയി. രണ്ടുപേരുടെയും കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞതും ആദി എന്തോ ഓർത്ത പോലെ അവളെ നേരെ നിർത്തി അവിടെ നിന്നും നടന്നകന്നു. അതുകണ്ട നന്ദു അവരെ അന്തം വിട്ട് നോക്കി നിന്നു. എന്നാൽ അഡോണയ്ക്ക് ഇതുകൂടി കണ്ടപ്പോൾ ദേഷ്യം ഇരച്ചു കയറി. അമ്മുവിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ബ്രേക്ക് ടൈമിൽ അമ്മുവും നന്ദുവും അനുവും കൂടി ക്യാൻറ്റീനിൽ നിന്ന് ചായ കുടിക്കുമായിരുന്നു. അപ്പോഴാണ് ആദിയും വിനോദ് സാറും അവിടേക്ക് വന്നത്. അമ്മുവിന്റെ ക്ലാസ്സിലെ തന്നെ ഒരു പയ്യൻ അവരുടെ അടുത്തുണ്ടായിരുന്നു. അമ്മുവിന്റെ അടുത്താണ് അവരിരുന്നത്. അവരെല്ലാവരും എന്തൊക്കെയോ പറഞ്ഞു ചിരിക്കുന്നുണ്ട്. അതുകണ്ട് തന്നെ ആദി വന്നതൊന്നും അവരാരും കണ്ടില്ല. ആ പയ്യൻ ഓരോന്ന് പറഞ്ഞ് അമ്മുവിന്റെ തലക്കിട്ട് കൊട്ടുന്നൊക്കെയുണ്ട്. ഇത് ആദി കാണുന്നുണ്ട്. ഹായ് അമ്മൂസ്, കുറെ ആയാലും കണ്ടിട്ട്. വേറൊരു ചെക്കൻ അമ്മുവിന്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. അത് കണ്ടപ്പോൾ ആദിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഓ, അത്രയ്ക്കൊന്നും ആയില്ലല്ലോ, കുറച്ചല്ലേ ആയുള്ളൂ. നമ്മളൊക്കെ കുറച്ച് ബിസിയുള്ള ആൾക്കാരല്ലേ, നിനക്കറിഞ്ഞൂടെ? ഉവ്വേ അറിയാം, അമ്മുവിന് നേരെ തൊഴുതുകൊണ്ട് ആ പയ്യൻ പറഞ്ഞു. ആദിക്ക് വല്ലാത്ത വീർപ്പുമുട്ടൽ അനുഭവപ്പെടുന്നത് പോലെ തോന്നി. നന്നായി ദേഷ്യം വരുന്നതായും തോന്നി. എനിക്കെന്താ ഇങ്ങനെയൊക്കെ തോന്നുന്നേ? അവളിപ്പോ ആരോട് സംസാരിച്ചാലും ആരുടെ കൂടെ ഇരുന്നാലും എനിക്കെന്താ? ആദി അങ്ങനെ മനസ്സിൽ വിചാരിച്ചെങ്കിലും കണ്ണുകൾ അനുസരണയില്ലാതെ അവളുടെ അരികിലായി എത്തിയിരുന്നു. എന്തു പറ്റി ആദി സാർ? ആദിയുടെ ശ്രദ്ധ ഇവിടെയല്ലാന്ന് തോന്നിയ വിനോദ് സാറ് ആദിയോട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ. സാറിനറിയോ ശിവാനിയെ? അമ്മുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് വിനോദ് സാറ് ചോദിച്ചു. ആ, സെക്കൻഡ് ബി കോമിൽ പഠിക്കുന്നതല്ലേ?
ഉം അതെ, എന്ത് ക്യൂട്ടാണല്ലേ. വിനോദ് സാറ് ആ പറഞ്ഞത് ആദിക്ക് ഒട്ടും ഇഷ്ടായില്ല. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. എന്നാലും വിനോദ് സാറിന് നേരെ ഒന്ന് പുഞ്ചിരിച്ചു. കെട്ടുവാണേ അവളെ പോലുള്ളവളെ കെട്ടണം, അവളെ പോലെയല്ല അവളെ തന്നെ നോക്കിയാലോ എന്ന് ആലോചിക്കുന്നേ. അത് കേട്ടപ്പോ ആദി വിനോദ് സാറിനെ കണ്ണും മിഴിച്ച് നോക്കി നിന്നു. പല്ല് ഞെരിച്ച് ദേഷ്യമടക്കി. ഈ കിളവിന് ഇതെന്തിന്റെ കേടാ, എന്റെ പെണ്ണിനെ തന്നെ വേണോ? അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അമ്മുവിനെ നോക്കി. ഇതൊന്നും അറിയാതെ അവളവിടെ ഭയങ്കര കഥ പറച്ചിലാണ്. സാർ, അതൊരു കുഞ്ഞല്ലേ, എന്തിനാ വെറുതെ? ദേഷ്യമാണെങ്കിലും നല്ല വിനയത്തോടെ ആദി പറഞ്ഞു. ഉം അതും ശരിയാ. എന്നാ വാ, നമുക്ക് പോവാം. പിന്നെ ആദിക്കെന്തോ അവിടെ നിൽക്കാൻ തോന്നിയില്ല. അങ്ങനെ രണ്ടുപേരും അവിടെ നിന്ന് പോയി. എനിക്കെന്താ പറ്റിയത്? ഇതുവരെ ഇല്ലാത്തൊരു ഫീല്. ഇനി ഞാൻ അവളെ സ്നേഹിക്കുന്നുണ്ടോ? ഏയ് ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സീറ്റിൽ വന്നിരുന്നപ്പോൾ മുതൽ മനസ്സിൽ ക്യാൻറ്റീനിൽ നിന്നുള്ള കാര്യം ഓർമ്മ വന്നതും ആദ്യം ഓരോന്ന് മനസ്സിൽ വിചാരിച്ചിരുന്നു. വിനോദ് സാർ പറഞ്ഞത് ഓർമ്മ വരുമ്പോഴെല്ലാം ആദിയുടെ മുഖം വലിഞ്ഞു മുറുകി. പിന്നെ കണ്ണുകൾ മുറുക്കെ അടച്ച് ഒന്ന് നിശ്വസിച്ചു. ആദി തന്റെ ഉള്ളിലുള്ള ഇഷ്ടം മനസ്സിലാക്കാതെ പോകുമ്പോൾ അമ്മുവിനെ കുരുക്കാനുള്ള വഴി നോക്കുവാണ് ഒരു കൂട്ടർ. അന്ന് രാത്രി എല്ലാവരും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, കണ്ണാ, നാളെ രണ്ടുപേരും അമ്മുവിന്റെ വീട്ടിലേക്ക് പോവണം, ദേവരാജൻ പറഞ്ഞതും അമ്മുവിന് നല്ല സന്തോഷമായിരുന്നു. ഉം അതെ, വിവാഹം കഴിഞ്ഞിട്ട് അവിടെ പോവേണ്ടതല്ലേ, എന്തായാലും അത് നാളെ തന്നെ നോക്കിക്കോ, പാർവതിയും ഏറ്റു പറഞ്ഞു. പോവാണെങ്കിൽ ഇവള് പൊക്കോട്ടെ, ആദ്യം ഒരു താല്പര്യമില്ലാതെ പറഞ്ഞു. അത് കേട്ടപ്പോ അമ്മുവിന്റെ മുഖം വാടി. ദേ ചെക്ക, ഇത്ര വലുതായതൊന്നും ഞാൻ നോക്കില്ല, എന്റെ കയ്യിന്ന് കിട്ടും നിനക്ക്, പാർവതി കുറച്ച് ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ടപ്പോ എല്ലാവരും ചിരി വന്നു. എന്നാലും ചിരി കടിച്ചു പിടിച്ചു. അമ്മേ, ഞാൻ മിണ്ടരുത് നീ, ഞാനാണോടാ ഇവളെ കെട്ടിയത്? ഓ, ഞാൻ പൊക്കോളാം, പോരെ? അത് പോരാ, രണ്ടു ദിവസം അവിടെ നിന്നിട്ട് വന്നാ മതി. അതൊന്നും പറ്റില്ല. പറ്റും അമ്മേ, ആദി ദയനീയമായി പാർവതിയെ നോക്കി വിളിച്ചു. ഇനി ഇതിനെക്കുറിച്ചൊരു ചർച്ചയില്ല, നാളെ രണ്ടുപേരും പോവുന്നു, രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചു വരുന്നു, പാർവതി തറപ്പിച്ചു പറഞ്ഞു. പിന്നീട് ആദി ഒന്നും മിണ്ടാതെ കൈയും കഴുകി പുറത്തെ സോഫയിൽ പോയിരുന്നു. അമ്മു പാർവതിയുടെ കവളിൽ അമർത്തി ചുംബിച്ചു. എന്റെ കുട്ടിക്ക് സന്തോഷായോ? അമ്മുവിന്റെ കവളിൽ തലോടിക്കൊണ്ട് പാർവതി പറഞ്ഞു. ഉം ഒത്തിരി സന്തോഷായി. പക്ഷേ രണ്ടു ദിവസം കഴിഞ്ഞ് വരണം കേട്ടോ, പാർവതി അമ്മുവിനോടായി പറഞ്ഞു. ഓ, ഇപ്പൊ അമ്മുവച്ചി ഇല്ലാതെ പറ്റാതായിരിക്കണു ലേ പാർവതിക്ക്, അനു പ്രത്യേക ഈണത്തിൽ പറഞ്ഞു. അത് കേട്ട് എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഓ എന്റെ ഈശ്വര, ഇന്നും കിട്ടുവോ അടി? ആദി കവളിൽ കൈവച്ചുകൊണ്ട് ആരോടുന്നില്ലാതെ പറഞ്ഞു. അത് കേട്ടുകൊണ്ട് അബിയും വിച്ചുവും അങ്ങോട്ടേക്ക് വന്നു. ആരടിക്കുന്ന കാര്യമാ നീ പറയുന്നേ? അബി ആദിയുടെ അരികിൽ ഇരുന്നുകൊണ്ട് അവനോടായി ചോദിച്ചു. ഏ ആര്? ആരുമില്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ആദി എന്തൊക്കെയോ പറഞ്ഞ് ഒപ്പിക്കാൻ നോക്കി. ഡാ, സത്യം പറയടാ. ഓ, നിങ്ങൾ പെങ്ങളാണെന്ന് പറഞ്ഞ് ഒരുത്തിയെ തലയിലെടുത്ത് വെച്ചിട്ടില്ലേ, ആ കുരിപ്പ് തന്നെ. അബി ചോദിച്ചതിന് ആദി കുറച്ച് ദേഷ്യത്തിൽ മറുപടി പറഞ്ഞു. അമ്മുവിന്റെ കാര്യമാണോ നീ പറയുന്നേ? ആ, ആ സാധനം തന്നെ. അവളെന്ത് ചെയ്തെന്നാ നീ പറയുന്നേ? വിച്ചു ചോദിച്ചു.
ഇന്നലെ ആ പിശാശ് എന്തോ ഒരു സ്വപ്നം കണ്ടിട്ട് ഇന്നലെ എന്നെ കയറി തല്ലി, ഏതൊരു മായയുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട്. അങ്ങനെ രാത്രി നടന്ന കാര്യങ്ങളൊക്കെ ആദി അവരോട് പറഞ്ഞു കൊടുത്തു. എല്ലാം കേട്ടപ്പോൾ ചിരിക്കണോ കരയണോ എന്ന അവസ്ഥയിൽ നിൽക്കുകയായിരുന്നു രണ്ടുപേരും. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിരുന്ന് കുറച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും കിടക്കാൻ പോയി. ആദി റൂമിലെത്തിയപ്പോൾ നാളെ കൊണ്ടുപോവാനുള്ള ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുവാണ് അമ്മു. അവളെയൊന്ന് നോക്കി ആദി സോഫയിൽ കയറി കിടന്നു. ആദിയേട്ടൻ എന്തിനാ അവിടെ കിടക്കുന്നേ? അമ്മു നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. നിന്റെ കൂടെ അവിടെ കിടന്നാൽ ചിലപ്പോ നീ എന്നെ കൊന്നുകളയും, അതുകൊണ്ട് ഞാൻ ഇവിടെ കിടന്നോളാമേ. അമ്മാതിരി തെണ്ടിത്തരം കാണിച്ചാ ഞാൻ അതും ചെയ്യും. ഞാൻ എന്ത് കാണിച്ചെന്നാടി നീ പറയുന്നേ? ആദി അമ്മുവിൻ്റെ അരികിലേക്ക് വന്നോണ്ട് പറഞ്ഞു. അത് പിന്നെ ഉം അത് പിന്നെ പറ. എന്നെ ഡിവോഴ്സ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞോണ്ടല്ലേ? അത് പറയുവല്ല, ചെയ്യണം എനിക്ക്. നീ പോട കാലമാട കൊരങ്ങ. ഡി എന്താടി വിളിച്ചത്? അതും പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിൻ്റെ കയ്യിൽ പിടിമുറുക്കി. ആദിയേട്ട വീട്, എനിക്ക് വേദനിക്കുന്നു. അമ്മു നിന്ന് കുതറാൻ തുടങ്ങി. ഇനി വിളിക്കുവോടി നീ അങ്ങനെ? അയ്യോ ഇല്ല, വിട് വിട്. ഉം എന്നാ നിനക്ക് കൊള്ളാം. അതും പറഞ്ഞുകൊണ്ട് ആദി അമ്മുവിൻ്റെ കയ്യിൽ നിന്നും പിടിവിട്ട് സോഫയിൽ പോയി കിടന്നു. ഹോ, എന്തൊരു പിടിയ കോതിനാഥ് പിടിച്ചത്. കൈ തടവിക്കൊണ്ട് അമ്മു പറഞ്ഞു. കോതിനാഥ് നിന്റെ മറ്റവനാടി മൂദേവി. ആ, അത് തന്നെയാ ഞാനും പറഞ്ഞത്. ഓ നാശം. ഓ, കോതിനാഥ് മാത്രമല്ല നാശവും ആദിയേട്ടൻ തന്നെയാണല്ലേ. ഇവളെ ഇന്ന് പോയി കിടന്നുറങ്ങടി. ആദിയുടെ അലർച്ച കേട്ടതും അമ്മു വേഗം ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നുറങ്ങിയിരുന്നു. പിറ്റേന്ന് ആദിയും അമ്മുവും കൂടി അമ്മുവിന്റെ വീട്ടിലേക്ക് പോയി. മുറ്റത്ത് തന്നെ അവരെ കാത്തുന്ന പോലെ ചന്ദ്രശേഖരനും സീതയും ഉണ്ടായിരുന്നു. കാർ ആ വീടിന്റെ മുന്നിൽ ചെന്ന് നിർത്തിയതും അമ്മു കാറിൽ നിന്നിറങ്ങി അവരെ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു. സുഖല്ലേടാ എൻ്റെ കുട്ടിക്ക്? ഉം മോനെ കേറി വാ. ഒരു പുഞ്ചിരിയോടെ അയാൾ ആദിയെ ക്ഷണിച്ചു. അതേ പുഞ്ചിരിയോടെ ആദിയും കയറി. നിങ്ങൾ ഫ്രഷായി വാ, ഞാൻ ഫുഡ് എടുത്തു വെക്കാം, സീത അവരോടായി പറഞ്ഞു. അങ്ങനെ അവരിരുവരും അമ്മുവിൻ്റെ റൂമിലേക്ക് പോയി. ഫ്രഷായി അവർ ഫുഡ് കഴിച്ചു. സീതാമ്മേ. അവർ നാലുപേരും മുൻവശത്തിരുന്ന് സംസാരിക്കുമ്പോഴാണ് അമ്മു സീതയെ വിളിക്കുന്നത്. കുറച്ചു സമയം കൊണ്ടുതന്നെ ആദി ചന്ദ്രശേഖരനോടും സീതയോടും നന്നായി അടുത്തിരുന്നു. എന്താടി പെണ്ണെ, എൻ്റെ മീനാക്ഷി കുട്ടി എവിടെ? ഇവിടെ വന്നേ പിന്നെ ഞാൻ അവളെ കണ്ടില്ലല്ലോ. എന്നെയൊക്കെ മറന്നു കാണുമോ പെണ്ണ്? അമ്മ സീതയോട് ചോദിച്ചതും ആദി ആരാണെന്നുള്ള അർത്ഥത്തിൽ നിന്നു. അപ്പുറത്തെങ്ങാനും കാണും, സീത ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഞാൻ നോക്കട്ടെട്ടോ, ഇപ്പൊ വരാം. അതും പറഞ്ഞുകൊണ്ട് അമ്മു അവിടെ നിന്ന് ഓടിപ്പോയി. എൻ്റെ മീനുട്ടി, നീ എന്നെ മറന്നോടി. അമ്മു അതും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നതും ആദിയുടെ കിളികളെല്ലാം ഏതു വഴിയൊക്കെ പറന്നുപോയി. നീ ഇപ്പോഴും അപ്പുറത്തെ പറമ്പിൽ ദാമോദരനെ കാണാൻ പോവാറുണ്ടോടി? കയ്യിലിരുന്ന കോഴിയുടെ പുറത്തൂടെ തഴുകിക്കൊണ്ട് അമ്മു ഓരോന്ന് പറയുവാണ്. ഇതെല്ലാം കാണുകയും കേൾക്കുകയും ചെയ്ത ആദി ഞെട്ടി പണ്ടാരമടങ്ങി നിൽക്കുകയാണ്. ആദിയുടെ നിൽപ്പൊക്കെ കണ്ട് ശേഖരനും സീതയ്ക്കും ചിരി വന്നു. ആദിയേട്ടാ, ഇതാണ് കേട്ടോ എൻ്റെ മീനാക്ഷി.
ഉം, മനസ്സിലായി. അപ്പൊ ദാമോദരനോ? ആദ്യം ഒരു കുസൃതി ചിരിയോടെ ചോദിച്ചു. ആ, അത് അപ്പുറത്തെ വീട്ടിലേയാ. ഇവര് രണ്ടുപേരും ലവ്വാ. ഞാൻ കുറേ വട്ടം കണ്ടിട്ടുണ്ട് രണ്ടുപേരെയും ഒരുമിച്ച്. ഇവളെ തുറന്നു വിട്ട അപ്പോ അവന്റെ അടുത്തേക്ക് ഓടുന്നേ. അവളുടെ സംസാരം കേട്ട് ആദിക്ക് ശരിക്കും ചിരി വന്നു. അത് പറഞ്ഞുകൊണ്ട് അമ്മു കോഴിയെ താഴെ വെച്ചു. നമുക്ക് കുറച്ച് നടന്നിട്ട് വരാം മോനെ, ചന്ദ്രശേഖരൻ പറഞ്ഞതും ആദിയും അയാളും നടക്കാനിറങ്ങി. കുറേ സമയത്തിനു ശേഷം ആദി മാത്രം തിരിച്ചു വന്നു. എന്താ മോനെ നീ ഒറ്റയ്ക്ക്? ചന്ദ്രേട്ടനെവിടെ? പാർവതി ആദിയെ കണ്ടതും ചോദിച്ചു. അച്ഛൻ ആരോ കാണണമെന്ന് പറഞ്ഞു പോയതാ, അതുകൊണ്ട് ഞാനിങ്ങി പോന്നു. ആ ആണോ? ഉം. അങ്ങനെ ആദ്യം അകത്തേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് അമ്മുവിന്റെ ഉച്ചത്തിലുള്ള സംസാരം കേട്ടത്. ഇവളിത് ആരോടാ ഇങ്ങനെ സംസാരിക്കുന്നേ എന്നും ചിന്തിച്ചുകൊണ്ട് ആദ്യ ഹാളിലേക്ക് പോയി. നമ്മൾ എങ്ങോട്ടാ പോവുന്നേ? മഞ്ഞുമലയുടെ മുകളിലേക്ക്. അതും പറഞ്ഞുകൊണ്ട് അമ്മു കൈ കൊട്ടുന്നുണ്ട്. അത് കണ്ടതും ആദി തലയിൽ കൈവച്ച് നിന്നു. ദേ പെണ്ണും പിള്ളേ, എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട. കുറെ നേരമായി ഞാനിവിടെ ഇരുന്ന് പറയുന്നു, നിനക്ക് ചെവിയൊന്നും കേട്ടൂടെ? അവളുടെ ഒരു കുന്നും തോളും മഞ്ഞുമലയും. ഇതൊക്കെ കേട്ട് ആദി വായും തുറന്ന് നോക്കി നിന്നുപോയി. സീതയാണെങ്കിൽ ഇതൊക്കെ കണ്ട് ശീലമായതുകൊണ്ട് അത്ര പുതുമയൊന്നും തോന്നിയില്ല. അമ്മു ടി വി ഓഫ് ചെയ്ത് എഴുന്നേറ്റപ്പോഴാണ് തന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടത്. അമ്മു അവരെ ഒന്ന് നോക്കി ഇളിച്ചു കാണിച്ചുകൊണ്ട് റൂമിലേക്ക് പോയി. സീതയെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് ആദിയും റൂമിലേക്ക് പോയി. രണ്ടുപേരുടെയും പെരുമാറ്റം കണ്ടപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് സീതയ്ക്ക് തോന്നി. ആദി പോയപ്പോൾ അമ്മു മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാണ് കണ്ടത്. അവൻ എന്താണെന്ന് ഒരു നിമിഷം ചിന്തിച്ചു. നീ എങ്ങനെയാടി ഡിഗ്രി വരെ എത്തിയത്? അതെന്താ അങ്ങനെ ഒരു ചോദ്യം? അല്ല, നിനക്ക് നാണമില്ലടി ചെറിയ കുട്ടികളെ പോലെ കാർട്ടൂണൊക്കെ കാണാൻ? ആദി അമ്മുവിനെ പുച്ഛിച്ചോണ്ട് ചോദിച്ചു. എനിക്കൊരു നാണവും ഇല്ല. ചെറിയ കുട്ടികൾക്ക് മാത്രമേ കാണാൻ പാടുള്ളൂ എന്ന് എഴുതി വെച്ചിട്ടൊന്നും ഇല്ലല്ലോ, ഉണ്ടോ? നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതും പറഞ്ഞുകൊണ്ട് ആദി ബെഡിൽ കയറി കിടന്നു. അമ്മു ആദിയെ പുച്ഛിച്ചു. അങ്ങനെ ആ വീട്ടിൽ രണ്ടു ദിവസം സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ട് ഇരുവരും അവിടെ നിന്നും ഇറങ്ങി. അനു കടല തിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന അനുവിനെ അഭി വിളിച്ചു. ഉം, എന്താ? അത് പിന്നെ. പിന്നോ? എൻ്റെ അടുത്തില്ലല്ലോ. അമ്മനോട് ചോദിച്ചോ? ഇല്ലെങ്കിൽ നന്ദുവേച്ചിയുടെ കയ്യിൽ കാണും. അതല്ല. ഏതല്ല? ഓ, ഇവളെയൊക്കെ. അതും മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അഭി മൗനം പാലിച്ചു. അഭിയേട്ടൻ എന്തേലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞു, അല്ലാതെ അതല്ല ഇതല്ല എന്നൊക്കെ പറഞ്ഞ് എനിക്ക് മനസ്സിലാവോ? എനിക്കൊരു സീരിയസ് ആയിട്ടൊരു കാര്യം പറയാനുണ്ട്. ആണോ? എന്നാ ഞാനും സീരിയസ് അഭിയേട്ടൻ പറഞ്ഞു. അതും പറഞ്ഞ് അനു നേരെ ഇരുന്നു. ഏ, എന്തോ പറയാൻ വന്നപ്പോഴേക്കും അനുവിൻ്റെ ഫോൺ റിങ് ചെയ്തു. അതുകൊണ്ട് അഭിക്ക് ദേഷ്യം വന്നു. വെയിറ്റ് വെയിറ്റ് അഭിയോട് പറഞ്ഞ് ഫോൺ നോക്കിയപ്പോൾ മാനവായിരുന്നു. ആരാ? മാനവ് വിളിക്കുവാ, ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് വരാവേ.
എന്നോട് എന്തൊക്കെയോ പറയണമെന്നൊക്കെ പറഞ്ഞതാ. അഭിയേട്ടൻ പറയാനുള്ളത് ഞാൻ പിന്നെ കേട്ടോളാം. അതും പറഞ്ഞ് അനു തുള്ളിച്ചാടി പുറത്തേക്ക് പോയി. അപ്പോഴേക്കും അഭിക്ക് നല്ല ദേഷ്യം വന്നു. അവളുടെ ഒരു മാനവ് ഷേ. അതും പറഞ്ഞുകൊണ്ട് അഭി ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയി. അങ്ങനെ ദിവസങ്ങൾ ആരെയും കാത്തു നിൽക്കാതെ കടന്നുപോയി. ആദിയുടെയും അമ്മുവിൻ്റെയും വിവാഹം കഴിഞ്ഞ് ഇപ്പോൾ ഒരു മാസമായിരിക്കുന്നു. അന്നത്തെ അടിയുടെ പ്രത്യാഘാതത്തിൽ ആദി സോഫയിൽ തന്നെയാണ് കിടക്കുന്നത്. അവരുടെ വഴക്ക് ദിവസം തോറും കൂടുന്നതല്ലാതെ കുറവൊന്നും കണ്ടില്ല. അഭിക്കിതുവരെ അനുവിനോടുള്ള ഇഷ്ടം തുറന്നു പറയാനും കഴിഞ്ഞില്ലായിരുന്നു. കോളേജിൽ ഉച്ചയ്ക്ക് ശേഷം. Good afternoon. Good afternoon sir. ഉം അപ്പോൾ ക്ലാസ് എടുക്കുന്നതിന് മുന്നേ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ആദ്യ ക്ലാസ്സിൽ നിന്നും എല്ലാവരോടുമായി പറഞ്ഞു. എല്ലാവരും എന്താണെന്ന രീതിയിൽ ആദിയെ നോക്കി. ഞാൻ കുറച്ച് ദിവസം കൂടിയേ ഇവിടെ ഉണ്ടാവുകയുള്ളൂ, നിങ്ങളുടെ സാറായിട്ട്. ആദി പുഞ്ചിരിച്ചുകൊണ്ട് അവരോടായി പറഞ്ഞു. ഹോ, ഭാഗ്യം, സമാധാനായി. അമ്മ പതിയെ നന്ദുവിൻ്റെ ചെവിയിൽ പറഞ്ഞു. അതിന് നന്ദു അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. അമ്മ ഒന്ന് ഇളിച്ചുകൊണ്ട് ഡെസ്കിൽ തലവെച്ച് കിടന്നു. അഡോണയ്ക്ക് വല്ലാത്ത നിരാശ തോന്നി. മറ്റുള്ള കുട്ടികൾക്കും ചെറിയ വിഷമം തോന്നി. എല്ലാവരും എക്സാമൊക്കെ നന്നായി എഴുതണം കേട്ടല്ലോ. ആ സാർ. പിന്നീട് ആദ്യ ക്ലാസ് എടുക്കാൻ തുടങ്ങി. അപ്പോഴാണ് അമ്മു ഡെസ്കിൽ തലവെച്ച് കിടക്കുന്നത് കണ്ടത്. ശിവാനി. ആദി വിളിച്ചതും ഞെട്ടിക്കൊണ്ട് അമ്മു അവിടെ നിന്നും എഴുന്നേറ്റു. ഇയാൾക്ക് രാത്രി എന്താ പണി? ഓഹോ, എനിക്കിട്ട് പണിയാൻ നോക്കുവാണല്ലേ, കാണിച്ചു തരാം ഞാൻ, അമ്മു മനസ്സിൽ വിചാരിച്ചു. എൻ്റെ റൂമിൽ വൃത്തികെട്ടൊരു പ്രാണിയുണ്ട് സർ, ഭയങ്കര ശല്യാണ്, ഉറങ്ങാൻ സമ്മതിക്കാറില്ല, അതുകൊണ്ട് ഉറങ്ങിപ്പോയതാണ് സർ. അമ്മു വളരെ നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് പറഞ്ഞു. അവൾ പറഞ്ഞത് കേട്ട് ആദി പല്ല് കടിച്ചു. അവൻക്ക് എന്തെന്നില്ലാത്ത ദേഷ്യം വന്നിരുന്നു. ആ പ്രാണിയെ ശിവാനി ശല്യം ചെയ്തിട്ടുണ്ടായിരിക്കും, അതാണ് അവളെ ഉറങ്ങാൻ സമ്മതിക്കാത്തത് സർ, അഡോണ വിളിച്ചു പറഞ്ഞു. അത് കേട്ടതും ക്ലാസ്സിലെ എല്ലാവരും ചിരിക്കാൻ തുടങ്ങി. അമ്മു അഡോണയെ ദേഷ്യത്തോടെ നോക്കി. അവൾ തിരിച്ച് അമ്മുവിനെ പുച്ഛിച്ചിരുന്നു. Okay, silence. ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ ഉറങ്ങാനാണെങ്കിൽ ഇങ്ങോട്ട് വരണമെന്നില്ല ആരും. വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങാലോ. അമ്മുവിനെ തറപ്പിച്ചു നോക്കിക്കൊണ്ട് ആദി ക്ലാസ് എടുക്കാനായി തുടങ്ങിയിരുന്നു.